അതിരമ്പുഴ ചന്തക്കുളത്തിന്റെയും പെണ്ണാർ തോടിന്റെയും നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആദ്യഘട്ട സർവേ നടപടികൾ ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് തനത് ഫണ്ടിൽ നിന്നും അൻപത് ലക്ഷം രൂപ വകയിരുത്തിയാണ് നവീകരണ ജോലികൾ നടക്കുന്നത്. മേജർ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ മേൽനോട്ടത്തിലാണ് നവീകരണം നടക്കുന്നത്. Irrigation department assistant executive engineer, assistant engineer എന്നിവരുടെ നേതൃത്വത്തിലാണ് സർവേ നടപടികൾക്ക് തുടക്കം കുറിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹസീന സുധീർ എന്നിവരും സന്നിഹിതരായിരുന്നു.
പെണ്ണാർ തോടിൻ്റെ ക്ലീനിങ് പരിപാടിയായിട്ട്, അതായത് നമ്മൾ ആഴം കൂട്ടുകയും തോട് നമ്മുടെ അതിർത്തി വരെ, കുട്ടാമ്പുറം വരെ, നമ്മുടെ പഞ്ചായത്തിൻ്റെ അതിർത്തി വരെയുള്ള പെണ്ണാർ തോട് ക്ലീനിങ്ങിൻ്റെ ഭാഗമായിട്ട് സർവേ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ സർവേ തുടങ്ങാനായിട്ട് മേജർ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥരായ അസിസ്റ്റൻറ്റ് എഞ്ചിനീയറും എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും ഓവർസിയർമാരും കോൺട്രാക്ടർ ഉൾപ്പെടെ, ഈ വർക്ക് എടുത്തിരിക്കുന്ന കോൺട്രാക്ടർ ഉൾപ്പെടെ ഇവിടെ വന്ന് അതിൻ്റെ പ്രാരംഭ നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. അതിന് ശേഷം ഒരു പത്ത് ദിവസം കഴിയുമ്പോൾ, ഒരാഴ്ച കഴിയുമ്പോൾ വർക്ക് തുടങ്ങാനുള്ള വർക്ക് തുടങ്ങും.